ബിജെപി Adimaly മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Adimaly എട്ടുമുറിയിൽ റോഡ് നിർമ്മാണം മൂലം മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട ബിജുവിനും അപകടത്തിൽ ചികിത്സയിൽ കഴിയുന്ന ബിജുവിന്റെ കുടുംബത്തിനും വീടുകൾ നഷ്ടപ്പെട്ടവർക്കും ദുരന്ത ഭീഷണി മൂലം മാറ്റി താമസിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾക്കും അടിയന്തരമായി നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി സോജൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ബിജെപി Adimaly മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Adimaly എട്ടുമുറിയിൽ റോഡ് നിർമ്മാണം മൂലം മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട ബിജുവിനും അപകടത്തിൽ ചികിത്സയിൽ കഴിയുന്ന ബിജുവിന്റെ കുടുംബത്തിനും വീടുകൾ നഷ്ടപ്പെട്ടവർക്കും ദുരന്ത ഭീഷണി മൂലം മാറ്റി താമസിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾക്കും അടിയന്തരമായി നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
പാവപ്പെട്ടവൻ ജീവിക്കാൻ, പാവപ്പെട്ടവൻ ജീവിക്കാൻ അർഹതയില്ലേ സർക്കാരെ? അർഹതയില്ലേ സർക്കാരെ? പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ സർക്കാരെ. ഭാരത് മാതാ കീ.
ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി സോജൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
രാത്രി കൊണ്ട് ഒരു ആയുസ് മുഴുവൻ ഉണ്ടാക്കിയെടുത്ത് മുഴുവൻ നഷ്ടപ്പെട്ട ജനതയ്ക്ക് എന്തെങ്കിലും ഒരു ധനസഹായം ചെയ്യുവാൻ ഒരു സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം മണ്ണിടിഞ്ഞ്, അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തി മൂലം മണ്ണിടിഞ്ഞ ജീവൻ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിന് എന്തെങ്കിലും ഒരു ധനസഹായം പ്രഖ്യാപിക്കുവാൻ, അതിൽപ്പെട്ട അതികഠിനമായി പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന സന്ധ്യയുടെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കുവാൻ ഇന്ന് വരെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകാത്ത സാഹചര്യത്തിൽ അവിടെ അവർക്ക് പുനരധിവസിപ്പിക്കുവാൻ ഈ ഒരു രാത്രി കൊണ്ട് തങ്ങളുടെ ആയുസ് കൊണ്ട് നേടിയത് മുഴുവൻ നഷ്ടപ്പെട്ട ജനതയുടെ കണ്ണീര് കാണുവാൻ ഈ സർക്കാർ ഇനിയും തയ്യാറാകുന്നില്ല എങ്കിൽ ഇനിയും കടുത്ത പ്രതിഷേധ നടപടികളുമായി ദേശീയ ജനാധിപത്യ സഖ്യം ഈ Adimaly യുടെ മണ്ണിലേക്ക് ഇറങ്ങുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, ഈ സർക്കാർ ഈ ജനതയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, ഇനിയും ഈ സർക്കാർ ഈ കെടുകാര്യസ്ഥതയും അതുപോലെ ക്രൂരമായ ഈ വിനോദവും ഈ ജനതയുടെ നേരെ വീണ്ടും തുടരുകയാണ് എങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഇനിയും വളരെ ശക്തമായ സമരപരിപാടികളുമായി Adimaly യുടെ തെരുവോരങ്ങളിൽ.
ബിഡിജെഎസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ, ബിജെപി Adimaly മണ്ഡലം പ്രസിഡന്റ് അനീഷ് എൻ.എസ്., മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രാജീവ് ഏലിയാസ്, എസ്ടി മോർച്ച സംസ്ഥാന സെക്രട്ടറി ദീപ പ്രശാന്ത്, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ വി.കെ. ഓമനക്കുട്ടൻ, മഹേഷ് പൗലോസ്, ന്യൂനപക്ഷ മോർച്ച ജില്ലാ സെക്രട്ടറി, ഒബിസി മോർച്ച മണ്ഡലം president P V. Sabu Johnson, BJP Adimaly area vice president Unnikkannan എന്നിവർ സംസാരിച്ചു. News bureau, Adimaly.